الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. فعن عثمان رضي الله عنه قال: إن رجالا من أصحاب النبي صلى الله عليه وسلم حين توفي حزنوا عليه حتى كاد بعضهم يوسوس. قال عثمان: وكنت منهم، فبينا أنا جالس مر علي عمر وسلم فلم أشعر به، فاشتكى عمر إلى أبي بكر رضي الله عنهما، ثم أقبل علي جميعا، فقال أبو بكر: ما حملك على ألا ترد على أخيك عمر سلاما؟ قلت: ما فعلت. فقال عمر: بلى والله لقد فعلت. قال: قلت: والله ما شعرت أنك مررت ولا سلمت. قال أبو بكر: صدق عثمان. قال: قد شغلك عن ذلك أمر؟ قلت: أجل. قال: ما هو؟ قلت: توفى الله نبيه قبل أن نسأل عن نجاة هذا الأمر. قال أبو بكر: قد سألته عن ذلك، فقمت إليه وقلت له: بأبي أنت وأمي أنت أحق بها. قال أبو بكر رضي الله عنه: قلت: يا رسول الله، ما نجاة هذا الأمر؟ فقال صلى الله عليه وسلم: من قبل مني الكلمة التي عرضت على عمي فردها فهي له نجاة. رواه الإمام أحمد. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു നമുക്കെല്ലാവർക്കും ഖൈറും ആഫിയത്തും ഉപകാരപ്പെട്ട വിജ്ഞാനങ്ങളും വർദ്ധിതമായി നൽകട്ടെ. ഒരൽപ്പം ദൈർഘ്യമുള്ള ഒരു ഹദീസാണ് നിങ്ങളെ കേൾപ്പിച്ചിട്ടുള്ളത്. അതൊരു ചരിത്രവുമാണ്, അതൊരു ചരിത്ര സംഭവമാണ്. അതിൽ നിന്ന് ചിലത് പഠിക്കാനും നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താനുമുണ്ട്. അതിൻ്റെ ഈ സംഭവത്തിൻ്റെ പശ്ചാത്തലം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ സാഹചര്യമാണ്. സഹാബികൾ പലരും പരിഭ്രാന്തരായി. എന്തു പറയണം, എന്തു ചെയ്യണം, എങ്ങനെ നീങ്ങണം എന്നറിയാതെ വളരെയേറെ പ്രയാസപ്പെട്ടു മാനസികമായി. ആ ഒരവസ്ഥാവിശേഷം ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മൂന്നാം ഖലീഫയാണ്, തിരുനബിയുടെ മരുമകനാണ്. ഉസ്മാൻ തങ്ങൾ പറയാണ്, പല ആളുകൾക്കും പലതരത്തിലുള്ള മാനസികമായ പ്രശ്നങ്ങൾ തിരുനബിയുടെ വഫാത്ത് അറിഞ്ഞത് മുതൽ ഉണ്ടായി. എങ്കിൽ അതിൽ ഏറെ ദുഃഖിതമാവുകയും മനസ്സ് ചാഞ്ചല്യപ്പെടുകയും ചെയ്തിട്ടുള്ള ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ടയാളാണ് ഞാനും. ഞാനങ്ങനെ എന്തോ ആലോചിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കവേ എൻ്റെ സമീപത്തുകൂടി സഹോദരൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നടന്നുപോയി. അയാൾ എൻ്റെ അരികിലെത്തിയപ്പോൾ എനിക്ക് അയാൾ സലാമു ചൊല്ലി. പക്ഷേ ഞാൻ അയാൾ എൻ്റെ അരികിലൂടെ പോയതും എനിക്ക് സലാമു ചൊല്ലിയതും ഒന്നും ഞാൻ അറിഞ്ഞതേ ഇല്ല. എൻ്റെ ചിന്ത മുഴുവനും തിരുനബിയുടെ വഫാത്തുമായി ബന്ധപ്പെട്ട് അനന്തരം അവസ്ഥകൾ എന്താകുമെന്ന് ചിന്തിച്ച് എൻ്റെ മനസ്സ് മുഴുവനും ആ വിഷയത്തിലാണ്. അതുകൊണ്ട് അരികിലൂടെ പോയതും സലാമ് പറഞ്ഞതും ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഉമർ ഖത്താബിന്റെ മനസ്സിൽ അത് ഫീൽ ചെയ്തു. ഫഷ്തക ഉമർ ഇലാ അബീ ബക്കർ. ഉമർ ഖത്താബ് അബൂബക്കർ സിദ്ദീഖിനോട് പോയിട്ട് കേസ് പറഞ്ഞു. ഞാൻ ഉസ്മാന്റെ അടുത്ത് കൂടി പോയിട്ട് സലാം പറഞ്ഞിട്ട് എൻ്റെ സലാം മൂപ്പര് മടക്കിയിട്ടില്ല, എന്താ മൂപ്പരെ പ്രശ്നം നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് അത് വിസ്തരിച്ചിട്ട് തീരുമാനം ഉണ്ടാക്കി തരണോ. അങ്ങനെ സുമ്മ അഖ്ബല അലയ്യ, അങ്ങനെ അബൂബക്കറും ഉമറും രണ്ടുപേരും ജമീഅൻ റളിയല്ലാഹു അൻഹുമാ അവർ എൻ്റെ അരികിലേക്ക് വന്നു. വന്നിട്ട് മധ്യസ്ഥനായി അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ വന്നിട്ട് ചോദിച്ചു, മാ ഹമലക അലാ അല്ലാ തറുദ്ദ അലാ അഖീക ഉമർ സലാമഹു. എന്താ ഉസ്മാനെ, നിങ്ങളുടെ സഹോദരൻ ഉമർ നിങ്ങൾക്ക് സലാം ചൊല്ലിയപ്പോ എന്തുകൊണ്ട് നിങ്ങൾ സലാം മടക്കിയില്ല, എന്താ പ്രശ്നം? ഖുൽതു, ഉസ്മാൻ തങ്ങൾ പറയാ, ആ സമയത്ത് ഞാൻ പറഞ്ഞു, മാ ഫഅൽതു, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ അയാൾ സലാം പറഞ്ഞിട്ട് മടക്കിയിട്ടില്ല എന്നുള്ള പ്രശ്നം ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, മടക്കാതിരുന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഫഖാല ഉമർ, അപ്പോ ഉമർ ഖത്താബ് വാദിയാണ്, അവരിടപെട്ടുകൊണ്ട് പറഞ്ഞു, ബല അല്ലല്ലല്ല വല്ലാഹി ലഖദ് ഫഅൽത, അള്ളയാണ് സത്യം, നിങ്ങളത് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു ഉസ്മാൻ തങ്ങളോട്. ഞാൻ സലാം പറഞ്ഞിട്ട് നിങ്ങൾ മടക്കാതിരുന്നിട്ടുണ്ട്. തിരിച്ച് ഖാല ഖുൽതു, ഉസ്മാൻ തങ്ങൾ പറഞ്ഞു, വല്ലാഹി മാ ശഅർതു അന്നക മറർത വലാ സല്ലംത, അല്ലാഹുവാണ് സത്യം, നിങ്ങൾ എൻ്റെ അരികിലൂടെ നടന്നതും നിങ്ങൾ സലാമു ചൊല്ലിയതും ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. രണ്ടാളും അള്ളാനെ പിടിച്ചാ സത്യം ചെയ്യുന്നത്. അവിടെയാണ് തമാശയും ചിന്തയും പഠനവും ഒക്കെ ഉള്ളത്. ഖാല അബൂബക്കർ, രണ്ടാളെ വാദവും കേട്ടപ്പോ മധ്യസ്ഥനാണ്, തീരുമാനം പറയേണ്ട ഹാക്കിം ജഡ്ജാണ് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറഞ്ഞു, സ്വദഖ ഉസ്മാൻ, ഉസ്മാൻ തങ്ങൾ പറഞ്ഞത് സത്യമാണ് ഉമറേ. ഖാല, എന്നിട്ട് ഉസ്മാൻ തങ്ങളോട് സിദ്ദീഖ് തങ്ങൾ ചോദിച്ചു, ഖദ് ശഗലക അൻ ദാലിക അംർ, നിങ്ങൾക്ക് വര വേറെ വല്ല വിഷയവും പിടിപെട്ടിട്ടുണ്ടായിരുന്നോ ആ സമയത്ത്? ഉമർ ഖത്താബ് നടന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും മാനസികമായിട്ട് എന്തെങ്കിലും വിഷയമുണ്ടോ?
ഖുൽതു അജൽ, ഉസ്മാൻ തങ്ങൾ പറയാം, ഞാൻ പറഞ്ഞു അതെ സിദ്ദീഖ് തങ്ങളെ ഉണ്ടായിട്ടുണ്ട്. ഖാല മാ ഹുവ, എന്തായിരുന്നു നിങ്ങളെ മാനസികമായി പ്രയാസപ്പെടുത്തിയ വിഷയം? ഖുൽതു, ഞാൻ പറഞ്ഞു, തവഫല്ലാഹു നബിയഹു ഖബല അൻ നസ്അല അൻ നജാതി ഹാദൽ അംറ. അള്ളാഹിന്റെ റസൂല് വഫാത്തായി പോയല്ലോ, ഒരുപാട് കാര്യം നബിയിൽ നിന്ന് തീർപ്പ് പഠിക്കാനും തീർപ്പ് മനസ്സിലാക്കാനും ഉണ്ടായിരുന്നല്ലോ, ചോദിച്ച് മനസ്സിലാക്കേണ്ട കാര്യം ഇനിയും ബാക്കി കിടക്കുകയാണല്ലോ, തിരുദൂതർ വഫാത്തായല്ലോ, ഇനി ഈ വിഷയത്തിൽ പരിഹാരം ചോദിച്ചിട്ടുള്ള അറിവ് നമുക്ക് എവിടുന്ന് കിട്ടും, ഇതാരോട് ചോദിച്ച് മനസ്സിലാക്കും എന്ന് ചിന്തിച്ചിട്ടാണ് ഞാൻ ആ ചിന്തയിലാണ് മാനസികമായിട്ടുള്ളത്. ഖാല അബൂബക്കരിൻ, ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞ്, ഖദ് സഅൽതുഹു അൻ ദാലിക, അങ്ങനെയാണോ വിഷയം, നിങ്ങൾ ആ വിഷയത്തിൽ ബേജാറാവണ്ട, ഞാനത് നബിയോട് ചോദിച്ചിട്ടുണ്ട്, പോരെ പ്രശ്നം തീരാൻ. അപ്പോൾ ഉസ്മാൻ തങ്ങൾ പറയാ, ഫഖുംതു ഇലൈഹി, ഞാൻ ആ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് സിദ്ദീഖ് തങ്ങളുടെ അരികിലേക്ക് അങ്ങോട്ട് അടുത്ത് നിന്നിട്ട് പറഞ്ഞ്, ബി അബി അന്ത വ ഉമ്മി അന്ത അഹഖു ബിഹാ, സർവാദരവുകളും ബഹുമാനങ്ങളും ഞാൻ പുലർത്തിക്കൊണ്ട് ഞാൻ അങ്ങയോട് പറയട്ടെ, നിങ്ങളാണ് അതിന് അവകാശപ്പെട്ട ആള്. അത് ചോദിച്ചിട്ട് തീർപ്പ് പറഞ്ഞു തരാൻ പറ്റിയ ആള് നിങ്ങൾ തന്നെയാണ്, ബോധ്യമുണ്ട്, അതിങ്ങോട്ട് കേൾക്കട്ടെ. ഖാല അബൂബക്രിൻ, ആ സമയത്ത് സിദ്ദീഖുൽ അക്ബർ വിവരിക്കുന്നു, ഖുൽതു യാ റസൂലല്ലാഹ്, ഞാൻ അള്ളാന്റെ ദൂതരെ വിളിച്ചിട്ട് ചോദിച്ചു, മാ നജാതു ഹാദൽ അംറ, ദുനിയാവിൽ ഇങ്ങനെ പല വിഷയങ്ങളൊക്കെ ആയിട്ട് ഇടപെട്ടിട്ട് നമ്മളങ്ങ് തീർന്നു പോകും, പക്ഷേ രക്ഷപ്പെടാനുള്ള പുൽക്കൊടി വല്ലതുമുണ്ടോ? ഒരു മനുഷ്യൻ രക്ഷയ്ക്കുള്ള മാർഗം തേടുന്ന ഒരു അവസരമുണ്ട്. ദുനിയാവിൽ പാഞ്ഞ് നടന്ന് അവസാനാവുമ്പോൾ പടച്ചോനെ ഇനിയൊന്നിനും കഴിയില്ല, രക്ഷപ്പെടണമല്ലോ, മരിക്കുമല്ലോ. ആ സമയത്ത് രക്ഷപ്പെടാനുള്ള പുൽക്കൊടി മാർഗം വല്ലതുമുണ്ടോ റസൂലേ? ഈ കാര്യങ്ങളിലൊക്കെ കഴിഞ്ഞിട്ട് ഇടപഴകിയിട്ട് രക്ഷപ്പെടാൻ വല്ല വഴിയുണ്ടോ എന്ന് ഞാൻ തിരുദൂതരോട് ചോദിച്ചിരുന്നു. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സമയത്ത് അള്ളാന്റെ റസൂല് പറഞ്ഞത്, മൻ ഖബില മിന്നി അൽ കലിമ, ആരെങ്കിലും എന്നിൽ നിന്ന് ഒരു വാക്യം സ്വീകരിച്ചാൽ, അല്ലത്തി അറദ്തു അലാ അമ്മി, എന്റെ പിതൃ സഹോദരനായ അബൂ താലിബിനോട് ഞാൻ പറയാൻ ആവശ്യപ്പെട്ട ഒരു വാക്യമുണ്ടല്ലോ, ആ വാക്യം എന്നിൽ നിന്ന് ആരെങ്കിലും സ്വീകരിച്ചാൽ, ഏതാണ് ആ വാക്യം? എന്റെ പിതൃ സഹോദരൻ അബൂ താലിബിന് ഞാൻ ചൊല്ലിക്കൊടുത്തു, പക്ഷേ ഫറദ്ദഹ, അദ്ദേഹം തിരസ്കരിച്ചൊരു വാക്യമുണ്ട്, ആ വാക്യം എന്നിൽ നിന്ന് സ്വീകരിച്ചാൽ ഫഹിയ ലഹു.
നജാ, അതാണ് രക്ഷപ്പെടാനുള്ള മാർഗം. അതെന്തായിരുന്നു ചരിത്രം നമുക്കറിയാം. അബൂ താലിബ് അസുഖ അസുഖം ബാധിച്ച് കിടക്കുമ്പോ മരണാസന്നനായി ഇരിക്കുന്ന സമയത്ത് മകനാകുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നിട്ട് പറഞ്ഞ്, എളാപ്പ രക്ഷപ്പെടണം, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി, ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിച്ചാലോ ഫഖദ് നജാ, രക്ഷപ്പെട്ടു. അതിനു വേണ്ടിയിട്ടാ വന്ന് പറഞ്ഞത്. പക്ഷെ അപ്പൊ ആ സമയത്ത് അബൂ താലിബ് എന്ത് ചെയ്തിട്ടില്ല, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ കൂട്ടാക്കിയില്ല, മടിച്ചു, വിസമ്മതിച്ചു. ആ വാക്യം എന്നിൽ നിന്ന് സ്വീകരിച്ചോ രക്ഷപ്പെട്ടു. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് അതാണ് രക്ഷപ്പെടാനുള്ള മാർഗം എന്ന് അള്ളാഹുവിന്റെ ദൂതരിൽ നിന്ന് കിട്ടിയ ചോദിച്ചു പഠിച്ച അറിവ് സിദ്ദീഖ് തങ്ങൾ ഉസ്മാൻ തങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതാണ് ഇപ്പൊ ചരിത്രം. ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ ബഹുമാനാണ് അതിലുള്ളത്. മറ്റൊന്ന്, നമ്മൾ തമ്മിൽ ഇടക്കുണ്ടാകുന്ന ചില തർക്ക വിതർക്കങ്ങളുണ്ട്. ആ തർക്കങ്ങളുടെ ചെറിയൊരു മോഡലാണ്. കണ്ടോ, നിങ്ങൾ അരികിലൂടെ പോയി സലാം പറഞ്ഞു, മടക്കിയില്ല, ആക്ഷേപം വന്നു. എന്നിട്ട് പിന്നെ ഉമർ ഉസ്മാൻ തങ്ങളെ വിസ്തരിച്ചപ്പോ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, സലാം പറഞ്ഞിട്ട് മടക്കാത്തൊരു പ്രശ്നം എൻ്റെ അടുത്തില്ല, ഞാൻ അങ്ങനത്തെ കുറ്റം ചെയ്തിട്ടില്ല. ആ സമയത്ത് അള്ളാഹുവിനെ സാക്ഷിയാക്കിയിട്ട് വല്ലാഹിയിട്ട് പറഞ്ഞിട്ട് ഉമർ ഖത്താബ് പറഞ്ഞു, അതെ നിങ്ങൾ തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തിരിച്ച് അങ്ങോട്ടും വല്ലാഹി ഇട്ടിട്ട് എന്ത് പറഞ്ഞു? വല്ലാഹി ഇട്ടിട്ട് ഞാനത് പറഞ്ഞിട്ടില്ല എന്നല്ല പറയണ്ടേ, അതിന്റെ വിശദീകരണമാണ്. ആ രണ്ടാമത്തെ വല്ലാഹി ഇട്ടിട്ട് ഉസ്മാൻ തങ്ങൾ വിശദീകരിച്ചതിലൊരു ഒരു വ്യക്തതയുണ്ട്. എന്താണെന്നറിയോ? നിങ്ങൾ സലാം പറഞ്ഞിട്ടുണ്ടാവാം, പക്ഷെ ഞാനത് കേൾക്കുന്ന ഒരു പരിതസ്ഥിതിയിലല്ല. അതുകൊണ്ട് വല്ലാഹി അള്ളയാണ് സത്യം, നിങ്ങൾ എൻ്റെ അടുത്ത് കൂടി നടന്നതും ഞാൻ അറിയില്ല, സലാം ചൊല്ലിയതും ഞാൻ അറിയില്ല. അങ്ങനെയാണ് സത്യം. അപ്പൊ രണ്ടും ക്ലിയറാ. അപ്പൊ വാദിക്കും പ്രതിക്കും രണ്ടാക്കും വല്ലാഹി ഇട്ടിട്ട് പറയാനുള്ള ചാൻസ് ഇവിടെ ഉണ്ട്. അത് മനസ്സിലാക്കണോ? നമ്മളെ ഇടയിലുള്ള തർക്കങ്ങളിലും ഇങ്ങനെ ഉണ്ടാവാം. ഇനി നമ്മളെ നാടൻ വിഷയത്തിലേക്ക് വന്നാൽ നമുക്കും ഇതുപോലത്തെ അനുഭവങ്ങൾ ഉണ്ടാവും. എന്താ വിഷയം? നമ്മൾ റോഡരികിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് നല്ല പരിചയമുള്ള ഒരാള് കാറുമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ നമ്മളെ കണ്ടിട്ട് മെയിൻറ്റേ ആക്കിയില്ല, അയാളങ്ങ് കടന്നുപോയി. അപ്പൊ നമ്മുടെ മനസ്സിൽ ഫീൽ ചെയ്തും വല്ലാത്തൊരു മനുഷ്യൻ, എന്നെ കണ്ടിട്ട് അയാൾ നിർത്തിയില്ലല്ലോ, എനിക്കും അത്യാവശ്യം പോണ്ടതായിരുന്നല്ലോ. അപ്പൊ അയാൾക്ക് കാറൊക്കെ കിട്ടി നോക്കുമ്പോ അയാളിപ്പം വലിയ കിബറിനായി. ചിന്തിക്കൂലേ? വാസ്തവത്തിൽ കാറിൽ സഞ്ചരിച്ചിട്ടുള്ള നമുക്കറിയാം, നമ്മൾ വേറെന്തോ ശ്രദ്ധയിൽ വണ്ടി ഓടിച്ചു പോകുന്നുണ്ടാവും, പരിസരങ്ങളൊക്കെ കാണുന്നുണ്ടാവും. പക്ഷെ കാണുന്നതൊക്കെ നമ്മുടെ ഹൃദയം ഉൾക്കൊണ്ടിട്ടുണ്ടാവില്ല. കാരണം നമ്മുടെ ചിന്ത മൈൻഡ് വേറെയാണ്, ലക്ഷ്യം വേറെയാണ്. അപ്പൊ പരിസരത്ത് നിൽക്കുന്ന ഒരാളെ നമ്മൾ കണ്ടിട്ടേ ഉണ്ടാവൂല, നമ്മളെ കാറിൽ ഓടിച്ചു പോയിട്ടുണ്ടാവും. പക്ഷെ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് ആക്ഷേപിക്കാൻ അത് കാരണമാവും. അയാൾ പറയലെന്താ, എന്നെ കണ്ടിട്ട് മെയിൻ്റ് ആക്കിയില്ല. പിന്നെ കണ്ടിട്ട് പറയും, ഓ ഇനിയിപ്പൊ കാറെല്ലാം വാങ്ങി വലിയ മുതലാളിയായി, നമ്മളെ ഒന്നും കണ്ടാല് കണ്ണു പിടിക്കൂലല്ലേ എന്നൊക്കെ വന്നിട്ട് പറയും. നമ്മൾ സുബ്ഹാനല്ലാഹ് അജബാവും. ഈ മനുഷ്യൻ ഇത് മനസ്സിൽ വെച്ചിട്ട് പകയോടുകൂടി കഴിയാൻ, എന്നിട്ട് ഇവർക്ക് എന്ത് പാര വെക്കാൻ ഏത് ചാൻസ് കിട്ടും നോക്കി നടക്കുക. വാസ്തവത്തിൽ നമ്മൾ ചിന്തിക്കണം, കാറിൽ സഞ്ചരിക്കുന്ന ഒരാള് ഒരു പക്ഷേ അയാളുടെ ശ്രദ്ധയിൽ നമ്മൾ പെട്ടിട്ടില്ല എന്ന് മനസ്സിലാക്കണം. മൈൻഡാക്കാത്തത് കൊണ്ടല്ല. തിരിച്ചതേപോലെ ഇങ്ങോട്ടും ഉണ്ടാവും. കാറിൽ സഞ്ചരിക്കുന്ന നമ്മള് നമുക്ക് പരിചയമുള്ള ഒരാളാണ് അവിടെ നിൽക്കുന്നത്, പക്ഷെ നമ്മളെ കണ്ടിട്ട് മൂപ്പരെന്ത് ചെയ്ത് കണ്ണങ്ങ് തലയൊക്കെ തിരിച്ചാൽ. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് എന്താ, ഓ നമ്മളെ നവർമെന്റ് ആക്കാൻ വേണ്ടിയിട്ട് തല തിരിച്ചതാണ്. വാസ്തവത്തിൽ പുറത്തു നിൽക്കുന്ന ആൾക്ക് ഈ ഫ്രണ്ടിലുള്ള ഗ്ലാസ്സിലൂടെ ഉള്ളിലിരിക്കുന്ന കാറിലിരിക്കുന്ന ആളെ കാണാത്ത ചില ഘട്ടങ്ങളുണ്ടാവും, സൂര്യന്റെ വെയിലിനും മറ്റും. അപ്പൊ നമ്മൾ തിരിച്ചിങ്ങോട്ടും തെറ്റിദ്ധരിക്കും, അയാളെ നമ്മളെ കണ്ടിട്ട് മൈൻഡാക്കിയില്ല, നോക്കിയില്ല നോക്കിയില്ല. വാസ്തവത്തിൽ ഇതൊക്കെ ചില അബദ്ധ ധാരണകളാണ്, ഇതിലൊക്കെ ചില വസ്തുതകൾ വേറുണ്ടാവും. അപ്പൊ ഇങ്ങനത്തെ തർക്കങ്ങളൊക്കെ വരുമ്പോൾ ആ തർക്കത്തിന്റെ പിന്നാലെ പാഞ്ഞിട്ട് നമ്മൾ സമയം കളയണ്ട. അതൊക്കെ സാഹചര്യം, അതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതാണെന്ന് മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കണം. ഇപ്പൊ കാര്യം ഒന്ന് സിദ്ദീഖ് തങ്ങൾ വ്യക്തമാക്കിയപ്പോൾ വളരെ ക്ലിയർ ആവുകയും ചെയ്തു. പിന്നെ തർക്കമുണ്ടാകുന്ന ഒരു വിഷയത്തിൽ ഒരാളൊരു കാര്യം വിസ്തരിച്ചാൽ ആ വിസ്താരത്തിൽ വസ്തുത ഉണ്ടെന്ന് കണ്ടാൽ അത് നമ്മൾ അംഗീകരിക്കണം. പിന്നെ ഓനെ ക്രോസ് ചെയ്യരുത്. കണ്ടങ്ങൾ ഉസ്മാൻ തങ്ങൾ പറഞ്ഞല്ലോ, അള്ളയാണ് സത്യം, നിങ്ങൾ എൻ്റെ അടുത്ത് കൂടി നടന്നത് ഞാൻ അറിയില്ല, സലാം ചൊല്ലിയത് ഞാൻ അറിയില്ല. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് എന്താ പറഞ്ഞത്? ഉസ്മാൻ തങ്ങൾ പറഞ്ഞത് സത്യമാണ് കേട്ടോ. ആ സർട്ടിഫൈ ചെയ്തിട്ട് പോകണം. അപ്പൊ അത് ക്ലിയറായി. അള്ളാഹു തആല നമ്മളെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു തആല രക്ഷപ്പെടുത്തി തരട്ടെ. ദുനിയാവിൽ പലതുമായിട്ട് നമ്മൾ ഇടപെടും, പക്ഷേ രക്ഷപ്പെടണമെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് വേണം. ജീവിതത്തിലും മരണത്തിലും അള്ളാഹുവേ നീ ഞങ്ങളെ ലാ ഇലാഹ ഇല്ലല്ലയുടെ ആളുകളാക്കണം റഹ്മാനെ. മരണാനന്തര ജീവിതത്തിലും ലാ ഇലാഹ ഇല്ലല്ലയുടെ അഹലുകാരായ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ചേർക്കണം റഹ്മാനെ. തമ്മ തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ നന്നാക്കി തരണം റഹ്മാനെ. ഇടപെടലുകളൊക്കെയും നന്നാക്കി തരണം റഹ്മാനെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.